പക്ഷെ ചിലപ്പോ ഈ ഒരു സംഭവം, ആ ഒരു കാര്യം കിട്ടാൻ വേണ്ടി നമ്മളുടെ ചുറ്റുമുള്ള ഒരുപാട് ആൾക്കാർ നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവും, സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും. സോ അവരോട് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് കാണിക്കണം. അല്ലെങ്കിൽ അപ്പൊ വേറെ ആൾക്കാരോട് ഗ്രാറ്റിറ്റ്യൂഡ് കാണിക്കലേ, അല്ലെങ്കിൽ വേറെ ഒരുപാട് കാര്യം ആ ഒരു സംഭവത്തോട് നമ്മൾ ആ ഒരു സംഭവത്തോട് നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു തിങ്സിനോട് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് കാണിക്കലേ, അങ്ങനെ ഒരുപാട് ആസ്പെക്ട്സ് ഉണ്ട്. അപ്പൊ അതാണ് അടുത്തത്, ഡിഫറെന്റ് ആസ്പെക്ട്സ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ് ആണ് അടുത്ത നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഫസ്റ്റ് പറയുന്നത് recognition of good things in our life. അതായത് പലരും നമ്മളുടെ ലൈഫിൽ എന്തൊക്കെ നല്ലതുണ്ട്, നമുക്ക് എന്തൊക്കെ നല്ല കാര്യങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കാതെ മറ്റുള്ളവരെ നോക്കിയിരിക്കുന്നവരുണ്ട്. അവനക്കതുണ്ട്, അവർക്കിതുണ്ട്, എനിക്കില്ല, ആ ഒരു രീതിയിൽ നമ്മളുടെ എന്ത് ചെറുതായിക്കോട്ടെ, എത്ര വലുതൊന്നും ഇല്ലെങ്കിലും ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, നമ്മളിലത്തെ കാര്യങ്ങൾ തിരിച്ചറിയാതെ മറ്റുള്ളവരെ നോക്കിയിട്ട് പറയുന്നവരുണ്ട്, നെഗറ്റീവ് അടിച്ചിരിക്കുന്നവരുണ്ട്. സോ ആദ്യം എന്ത് ചെയ്യുക, നമ്മളിൽ ചെറുതായാലും ആ ഒരു നമ്മളുടെ ലൈഫിലുള്ള നല്ല കാര്യത്തെ തിരിച്ചറിയാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഓക്കെ, അതാണ് ആ ഒരു തിരിച്ചറിവ് തന്നെ എന്താണ്, ഒരു ഗ്രാറ്റിറ്റ്യൂഡിന്റെ ഒരു ഭാഗമാണ്. മറ്റുള്ളവരെ അത് നോക്കുന്നതിനേക്കാൾ പകരം എനിക്കതുണ്ടല്ലോ, ആ ഒരു കാര്യം തിരിച്ചറിയുമ്പോൾ എന്താണ്, അതൊരു ഗ്രാറ്റിറ്റ്യൂഡിന്റെ ഒരു ഭാഗമായിട്ടാണ് വരുന്നത്. അപ്പൊ ആദ്യം നമ്മളുടെ ലൈഫിലുള്ള ചെറിയ നല്ല ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ നല്ല കാര്യങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ തിരിച്ചറിയാൻ വേണ്ടി ശ്രദ്ധിക്കാം. നെക്സ്റ്റ് പറയുന്നത് appreciation for what you have. നേരത്തെ പറഞ്ഞു നമ്മളിലുള്ള കാര്യങ്ങളെ നമ്മൾ തിരിച്ചറിയാന്ന് പറഞ്ഞു. പിന്നെ പറയുന്നത് എന്താ, നമ്മളിൽ എന്തൊക്കെയുണ്ട് അതിനെ പ്രശംസിക്കുക. ഓക്കെ, നമുക്കൊരു ബൈക്ക് കിട്ടി വാങ്ങിക്കാൻ പറ്റിയ അതിൽ നമ്മൾ എന്ത് ചെയ്യുക, അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുക, സ്വയം അപ്രീഷിയേറ്റ് ചെയ്യുക. ഞാനത് എത്ര എഫേർട്ട് എടുത്തിട്ടാണ് വാങ്ങിച്ചത്, അല്ലെങ്കിൽ അതെടുക്കാൻ ചിലപ്പോൾ സപ്പോർട്ട് ചെയ്ത കുറെ ആൾക്കാരുണ്ടാവും, അവരോട്, ആ ഒരു ബൈക്കിനോട്. സോ അങ്ങനത്തെ കാര്യം അതിനൊക്കെ എന്ത് ചെയ്യുക, നമ്മളിൽ എന്തൊക്കെ ഉണ്ടോ അങ്ങനത്തെ ഒരു കാര്യത്തെ നമ്മളിൽ ഉണ്ടാവുമ്പോൾ അതിനെന്ത് ചെയ്യുക, നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതാണ് രണ്ടാമത്തെ ആസ്പെക്ട്സ് എന്ന് പറയുന്നത്. മൂന്നാമത്തത് acknowledgement of the people who contribute your wellbeing. അതായത് പിന്നെ പറഞ്ഞതുപോലെ നമ്മള് ഒരു കാര്യം സക്സസ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മളുടെ ഒരു വിഷമത്തിൽ നമ്മളെ കരകയറ്റാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ നമ്മളുടെ കൂടെ ഒരുപാട് പേര് എന്ത് ചെയ്തിട്ടുണ്ടാവും, നിന്നിട്ടുണ്ടാവും. അങ്ങനത്തെ ആൾക്കാരെ മനസ്സിലാക്കി അവരെന്ത് ചെയ്യുക, അവരൊക്കെ അംഗീകരിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. അവരോട് thanks പറയുക, അല്ലെ അവരെ നമ്മളെ ലൈഫിലൊരു ഭാഗമായിട്ട് കൂട്ടുക. അങ്ങനത്തെ ഒരുപാട് പേരുകളുണ്ടാവല്ലോ. ചിലപ്പോ നമുക്ക് ഒറ്റക്കൊന്നും നേടിയെടുക്കാൻ പറ്റിണ്ടാവില്ല. അപ്പൊ എന്തായാലും മറ്റുള്ളവരുടെ സഹായം, നമ്മുടെ ഫ്രണ്ട്സ്, ഫാമിലി ഒക്കെ എന്നും നമ്മളുടെ കൂടെ ഉണ്ടാവും. സോ അവരെ നമ്മളെന്തെങ്കിലും അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ അവരെ ഒഴിവാക്കുന്ന ആ രീതി ഇല്ലാതെ അവരോട് ഇന്ന് നമ്മൾ എന്ത് ചെയ്യും, കടപ്പെട്ടിരിക്കുക. ആ ഒരു ആ ഒരു താങ്ക്ഫുൾനെസ് എന്നും നമ്മൾ എന്ത് ചെയ്യുക, കീപ്പ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കാം. ഇതൊക്കെയാണ് എന്തെന്ന് പറയുന്നത് നമ്മുടെ ഗ്രാറ്റിറ്റ്യൂഡിന്റെ ഡിഫറെന്റ് ആസ്പെക്ട്സ് എന്ന് പറയുന്നത്. ഓക്കെ, ക്ലിയർ അല്ലേ? നമുക്ക് നെക്സ്റ്റ് ഭാഗത്തേക്ക് കടക്കാം. ഓക്കെ, അതായത് നെക്സ്റ്റ് ഭാഗം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് ഗ്രാറ്റിറ്റ്യൂഡ് ഇമ്പോർട്ടന്റ് ആവുന്നത് എന്നുള്ളതാണ്. വൈ ഗ്രാറ്റിറ്റ്യൂഡ് is important, അല്ലെങ്കിൽ അതിൽ തന്നെ വരും എന്തൊക്കെയാണ് ഗ്രാറ്റിറ്റ്യൂഡിന്റെ ബെനിഫിറ്റ്സ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നോക്കണേ. എന്തിനു വേണ്ടിയിട്ടാണ് ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ള ആളാവുന്നത്, ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് നമുക്ക് ഉണ്ട് വെച്ചെങ്കിൽ എന്താണ് നമ്മളിൽ ആ പ്രത്യേകത എന്താ എന്നുള്ള കാര്യമൊക്കെയാണ് നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ ഇത് പല രീതിയിലും നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതായത് ഏതൊക്കെ രീതിയിലാന്ന് വെച്ചാൽ നമ്മളുടെ മെന്റൽ ഹെൽത്തിനെ ഹെൽപ്പ് ചെയ്യും, മെന്റൽ ഹെൽത്ത് ഇംപ്രൂവ് ആക്കാൻ വേണ്ടിയിട്ട്, ഫിസിക്കൽ ഹെൽത്ത്, നമ്മുടെ റിലേഷൻഷിപ്സ്, അല്ലാതെ തന്നെ ഓവറോൾ ആയിട്ടുള്ള ഒരുപാട് വെൽബീങ്സ് കാര്യങ്ങളിൽ എന്ത് ചെയ്യും, അത് ഹെൽപ്പ് ചെയ്യും. സോ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം, മെന്റൽ ഹെൽത്തിനെ ഏത് രീതിയിലൊക്കെയാണ് സപ്പോർട്ട് ആക്കുന്നത്, എങ്ങനെയൊക്കെയാണ് ഇംപ്രൂവ് ആക്കുന്നത് നോക്കാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് വൺ പറയുന്നത് increase our happiness and positivity എന്നാണ്. അതായത് ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടാകുമ്പോൾ ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് നമ്മൾ ജീവിതത്തിൽ പ്രാക്ടീസ് ചെയ്ത് കൊണ്ടുവരുമ്പോൾ നമ്മളുടെ ലൈഫിൽ എന്ത് ചെയ്യും, സന്തോഷം അതുപോലെ തന്നെ ഒരു പോസിറ്റിവിറ്റിയും എന്താക്കാൻ പറ്റും, കൂട്ടാൻ വേണ്ടി സാധിക്കും. നമ്മ അത് അറിയുന്നില്ല, നമ്മ ജസ്റ്റ് ഒരാളോട് എന്തെങ്കിലും ഒരാളെ ഹെൽപ്പ് ചെയ്തിട്ട് നമ്മൾ അയാളുടെ thanks പറയുമ്പോൾ അതിൽ നമുക്കൊരു സന്തോഷം അല്ലെ ആ ഒരു പോസിറ്റിവിറ്റി. ഒരാൾ ചെയ്തിട്ട് ഒന്നും മിണ്ടാതെ പോകുന്നതിനേക്കാൾ ജസ്റ്റ് ഒരു thanks പറയുമ്പോൾ തന്നെ അവിടെ ഒരു ഹാപ്പിനെസ്, അവിടെ ഒരു പോസിറ്റിവിറ്റി വരുന്നുണ്ട്. ഓക്കെ, സോ ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡിൽ അല്ലെങ്കിൽ ആ ഒരു അപ്രീസിയേഷനിലൂടെ, അതിപ്പോ എന്താണ് thanks പറയുന്ന അത് മാത്രമല്ല കേട്ടോ, അപ്രീസിയേഷനും അതിൽ ഇൻക്ലൂഡഡ് ആണ് ഞാൻ ഈ പറയുന്നത്. അതായത് ഇപ്പോ ഒരാൾ എന്തെങ്കിലും അയാളുടെ എഫേർട്ട് എടുത്ത് എന്തെങ്കിലും ചെയ്യുമ്പോൾ നമ്മൾ അവരെ എന്ത് ചെയ്യുക, അപ്രീഷിയേറ്റ് ചെയ്യുക, അത് നന്നായിരുന്നു, നിന്റെ എഫേർട്ട് കൊള്ളാം, ആ രീതിയിൽ അവരെ അപ്രീഷിയേറ്റ് ചെയ്യുമ്പോൾ അവർക്കും എന്താണ് ഒരു പോസിറ്റിവിറ്റിയാണ്, നമ്മളുടെ ഹാപ്പിനെസ്, നമുക്കതിലൂടെ ഒരു പോസിറ്റിവിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കും. സോ ഫസ്റ്റ് വൺ പറയുന്നത് increase our happiness and positivity എന്നുള്ളതാണ്. സെക്കൻഡ് വൺ നമ്മളുടെ നെഗറ്റീവ് ഇമോഷൻസിനൊക്കെ നമുക്ക് റെഡ്യൂസ് ആക്കാൻ പറ്റും, കുറക്കാൻ വേണ്ടി പറ്റും. നമുക്ക് നേരത്തെ പോസിറ്റിവിറ്റി കിട്ടും എന്ന് പറഞ്ഞു. സോ അതിലൂടെ എന്ത് ചെയ്യും, നമ്മളുടെ മനസ്സിൽ എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് ഇമോഷൻസ് ഉണ്ട് എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിനെ കുറക്കാൻ വേണ്ടി സാധിക്കും. പിന്നെ നമ്മളുടെ ഉറക്കം, നമുക്കറിയാം ഉറക്കം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. സോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നമുക്ക് നമ്മളുടെ സ്ലീപ്പിനെ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടി സാധിക്കും. നെക്സ്റ്റ് ഇൻക്രീസ് റെസിലിയൻസ്, അതായത് ഈ പ്രതിരോധ ശേഷി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൂട്ടാനും അതിനെ ഇംപ്രൂവ് ചെയ്യാനും വേണ്ടി സാധിക്കും. നെക്സ്റ്റ് നമ്മൾ ഫിസിക്കൽ ഹെൽത്ത്, ഇപ്പൊ മെന്റൽ ഹെൽത്തിനെ പറഞ്ഞു, അതുപോലെ തന്നെ ഫിസിക്കൽ ഹെൽത്തിനും ഈ ഗ്രാറ്റിറ്റ്യൂഡ് കൊണ്ട് എന്താണ് നല്ല ഉപകാരമുണ്ട്. സോ സ്ട്രെങ്ത് ഇമ്മ്യൂൺ സിസ്റ്റം, അതായത് നമ്മളുടെ രോഗപ്രതിരോധ സിസ്റ്റത്തിനൊക്കെ അത് ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവും, അതിനെ ഒരുപാട് സ്ട്രോങ്ങർ ആക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുപോലെ ഇംപ്രൂവ് ഹാർട്ട് ഹെൽത്ത്, നമ്മളുടെ ഹൃദയത്തിന്റെ എന്താ പറയാ ഹെൽത്തിനെ ആരോഗ്യം കൂട്ടാൻ വേണ്ടി സഹായിക്കും. അതുപോലെ തന്നെ റെഡ്യൂസ് പെയിൻ, അതായത് നമ്മളുടെ വേദനകൾ, എല്ലാവരിലും ഒരുപാട് വേദനകൾ, പെയിൻസ് കാര്യങ്ങൾ ഉണ്ടാവും, അതൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഗ്രാറ്റിറ്റ്യൂഡ് കൊണ്ട് സഹായിക്കും. നെക്സ്റ്റ് റിലേഷൻഷിപ്സ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതായത് ഈ ഒരു ഗ്രാറ്റിറ്റ്യൂഡിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മളുടെ ബന്ധങ്ങൾ നിലനിർത്താൻ വേണ്ടി സാധിക്കും. അതായത് ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരാൾ നമുക്കൊരു ഹെൽപ്പ് ചെയ്ത് തന്ന് നമ്മൾ തിരിച്ചൊന്നും അതിന് ഒരു അപ്രീസിയേഷൻ അല്ലെങ്കിൽ ഒരു thanks ഒന്നും പറഞ്ഞില്ല. സോ അവിടെ എന്താണ്, അവരും മേ ബി നമ്മളെ കുറിച്ചിട്ട് ചിന്തിക്കുന്ന എന്ത് അവരങ്ങനെ ചെയ്ത്, അല്ലെങ്കിൽ പിന്നീട് ഒരിക്കലും അങ്ങനെ ഒരു ഹെൽപ്പ് ചെയ്യാനുള്ള ഒരു സാധ്യത അവിടെ ഉണ്ടാവില്ല, അതോടുകൂടി ചിലപ്പോൾ അവസാനിക്കാം. നേരെ മറിച്ച് നമ്മൾ അവിടെ അയാളെ കൺസിഡർ ചെയ്യുക, അയാളെ അപ്രീഷിയേറ്റ് ചെയ്യുക, അയാളോട് ആ ഒരു താങ്ക്ഫുൾനെസ് കാണിക്കുകയാണ് വെച്ചെങ്കിൽ ആ ഒരു ബന്ധം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, തുടർന്ന് കൊണ്ടുപോകാൻ പറ്റും. പിന്നീട് ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അയാളെ ഹെൽപ്പ് നമ്മൾ വീണ്ടും എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ വന്നാൽ അയാളുടെ ഹെൽപ്പ് നമുക്ക് എടുക്കാൻ പറ്റും. അങ്ങനെ ആ ഒരു ബോണ്ട് എന്ന് കീപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനത്തെ ആ റിലേഷൻഷിപ്സിൽ, ഈ ഗ്രാറ്റിറ്റ്യൂഡ് റിലേഷൻഷിപ്സിലും നല്ല ഇമ്പോർട്ടൻസ് ഉണ്ട്. അതായത് എന്താണ്, സ്ട്രോങ്ങർ ബോണ്ട്സ് ഉണ്ടാവും, ഒരുപാട് എന്താ നല്ല സ്ട്രോങ്ങർ ആയിട്ടുള്ള ബന്ധങ്ങൾ നമുക്ക് സാധിച്ചെടുക്കാൻ പറ്റും. ഇൻക്രീസ് എമ്പതി, എമ്പതി എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, അത് നമുക്ക് കൂട്ടാൻ പറ്റും. ഇംപ്രൂവ് കമ്മ്യൂണിക്കേഷൻസ്, നമ്മളുടെ ബന്ധങ്ങളിൽ വരുമ്പോൾ നമ്മളുടെ സംസാരം, അവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻസ് ഒക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൂടുതൽ കൂട്ടാൻ പറ്റും. സോ അതൊക്കെയാണ് റിലേഷൻഷിപ്സിൽ വരുന്നത്. പിന്നെ ഓവറോൾ വെൽബീയിങ് ആണ് ലാസ്റ്റത്തത്. അതിൽ വരുന്നത് മൊത്തത്തിൽ എന്തൊക്കെ ബെനിഫിറ്റ്സ് ഉണ്ട് എന്നുള്ളതാണ് നോക്കുന്നത്. അതായത് ഇൻക്രീസ് ലൈഫ് സാറ്റിസ്ഫാക്ഷൻ, അതിലൂടെ നമുക്ക് എന്താ ഈ ഗ്രാറ്റിറ്റ്യൂഡിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു നമ്മളുടെ ലൈഫിന് ഒരു സാറ്റിസ്ഫാക്ഷൻ അതിലൂടെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ മോർ ഒപ്റ്റിമിസം, ഒപ്റ്റിമിസം എന്ന് വെച്ചാല് ഒരു ശുഭാപ്തി വിശ്വാസം എന്ന് പറയുന്നില്ല, അതാണ് ഒപ്റ്റിമിസത്തിന്റെ അർത്ഥം. അപ്പൊ അത് നമുക്ക് നേടിയെടുക്കാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ നമ്മളെ സെൽഫ് കെയർ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇംപ്രൂവ് ചെയ്തെടുക്കാൻ പറ്റും, improve our self care. So ഇതൊക്കെയാണ് ഓവറോൾ ആയിട്ട് വരുന്നത്. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞത് മെന്റൽ ഹെൽത്തിൽ വരുന്ന കാര്യങ്ങളാണ്. നമ്മളെ പോസിറ്റിവിറ്റി, ഹാപ്പിനെസ്, ഉറക്കം, നെഗറ്റീവ് ഇമോഷൻസിനെ കളയാൻ പറ്റും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. പിന്നെ ഫിസിക്കൽ ഹെൽത്തിൽ നമ്മളെ പെയിനിനെ റെഡ്യൂസ് ചെയ്യാം, അതുപോലെ തന്നെ എന്താ നമ്മുടെ ഹാർട്ടിന്റെ ഹെൽത്തിനെ ഇമ്പ്രൂവ് ആക്കാം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ റിലേഷൻഷിപ്സ് പറഞ്ഞ് സ്ട്രോങ്ങർ ബോണ്ട്സ് ആക്കാൻ പറ്റും, അതുപോലെ തന്നെ നമ്മളുടെ കമ്മ്യൂണിക്കേഷൻസ് ഒക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. പിന്നെ മൊത്തത്തിൽ പറഞ്ഞാൽ എന്താ, നമ്മുടെ ലൈഫിനൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ സെൽഫ് കെയർ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. അങ്ങനത്തെ രീതിയിലുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. ഓക്കെ, അതേപോലെ ഇതുകൊണ്ടൊക്കെയാണ് ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമായിട്ട് മാറുന്നത്. ഇതൊക്കെയാണ് അങ്ങനെ ഒരാളായി മാറുമ്പോൾ നമുക്ക് ഇതിലൂടെ ഉണ്ടാവുന്ന ബെനിഫിറ്റ്സ്. ഓക്കെ, എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടോ? ക്ലിയർ അല്ല ആ ഭാഗം? Next session.
clear ആണ്, Clear ആണ്.
ഓക്കെ, അപ്പൊ നെക്സ്റ്റ് നമ്മ പോകുന്നത്, ഇപ്പൊ നമ്മ എന്താണ് ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് മനസ്സിലാക്കി, എന്താണ് അതിന്റെ ബെനിഫിറ്റ്സ് അല്ലെങ്കിൽ അതിന്റെ ഇമ്പോർട്ടൻസ് എന്താന്നൊക്കെ മനസ്സിലാക്കി. അപ്പൊ ഇനി നിങ്ങൾ ചിന്തിക്കുകയാണ്, എനിക്കിനി ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ള ആളായിട്ട് മാറണം ഇന്ന് മുതൽ എന്ന് ചിന്തിക്കുമ്പോൾ എങ്ങനെ അങ്ങനെ ആയിട്ട് മാറാം എന്നുള്ളതിന്റെ ചെറിയ ടിപ്സ്, ഒരു വേ ഓഫ് പ്രാക്ടീസ്, ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ള ആളാവാൻ വേണ്ടി പ്രാക്ടീസ് ചെയ്യാൻ ചെറിയ ചെറിയ ടിപ്സ് ആണ് നെക്സ്റ്റ് പറയുന്നത്. ഓക്കെ, അപ്പൊ ഫസ്റ്റ് വൺ പറയുന്നത് ഗ്രാറ്റിറ്റ്യൂഡ് ജേർണൽ എന്നുള്ളതാണ്. അതായത് ജേർണൽ നമ്മൾ കുറെ കേട്ടിട്ടുണ്ടാവും. ഓക്കെ, നമ്മൾ എഴുതുന്ന സംഭവമാണ്. അതായത് ഗ്രാറ്റിറ്റ്യൂഡ് ജേർണൽ എന്ന് പറയുമ്പോൾ നമ്മൾ അതിനായിട്ടൊരു ബുക്ക് ഉണ്ടാക്കിയിട്ട് അതിൽ ഒരു ദിവസം ഒരു 3 കാര്യമെങ്കിലും നമ്മൾ എഴുതുക. അതായത് നമ്മൾ ഗ്രേറ്റ്ഫുൾ ആണ്. ഇപ്പൊ ഇന്നത്തെ ദിവസം, ഇന്ന് ജേർണൽ എഴുതുമ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ള ആളായി ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്ന 3 കാര്യം, ഗ്രാറ്റിറ്റ്യൂഡ് കാണിക്കുന്ന 3 കാര്യം നമ്മൾ എന്ത് ചെയ്യുക, അതിൽ റൈറ്റ് ഡൗൺ ചെയ്യുക. പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇപ്പൊ നമ്മള് ചെറിയ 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 കാര്യങ്ങളായിക്കോട്ടെ, ഒരാളെ ഹെൽപ്പ് ചെയ്തു, അതൊരു നമുക്കുള്ള ഒരു അപ്രീസിയേഷനോ അല്ലെങ്കിൽ താങ്ക്ഫുൾനെസ് അല്ല. അപ്പൊ അങ്ങനത്തെ എന്ത് ചെയ്യുക, ഒരു 3 കാര്യങ്ങളും ചുരുങ്ങിയത് എന്നും ഓരോ ദിവസം, ഇന്നിപ്പോ രാത്രി ജേണൽ എഴുതുമ്പോ ഇന്ന് നമ്മള് ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ള ആളാണെന്ന് അറിയിക്കുന്ന 3 കാര്യങ്ങൾ അതിൽ റൈറ്റ് ഡൗൺ ചെയ്യുക. ഓക്കെ, അങ്ങനെ എന്നും ആ ഒരു കാര്യം കീപ്പ് ചെയ്ത് കൊണ്ടുപോകാം. അതാണ് ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Next, share gratitude with others. അതായത് നേരത്തെ ഒക്കെ പറഞ്ഞ പോലെ തന്നെ മറ്റുള്ളവരുമായിട്ട് എന്ത് ചെയ്യുക, ആ ഒരു താങ്ക്ഫുൾനെസ് നമ്മൾ ഷെയർ ചെയ്യുക. നമ്മളിൽ മാത്രം ഒതുക്കാതെ, ഞാൻ ചെയ്തതിന് എനിക്ക് ഞാൻ സ്വന്തം അപ്രീഷിയേറ്റ് അത് വേണം എങ്കിലും മറ്റുള്ളവരുമായിട്ട് എന്ത് ചെയ്യുക, അത് ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്കും അത് എത്തിച്ചു കൊടുക്കുക, അവരോടും പറയുക, അവരുമായിട്ട് ആ ഒരു ബന്ധം പുലർത്തുക, അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുക. അതാണ് ഷെയർ ഗ്രാറ്റിറ്റ്യൂഡ് വിത്ത് അതേഴ്സ് എന്ന് പറയുന്നത്. പിന്നെ മൈൻഡ്ഫുൾ മൊമെന്റ്സ് ആണ് അത് അടുത്തത്. അതായത് നമ്മളുടെ ലൈഫിൽ മൊത്തത്തിൽ ഒരുപാട് നല്ല സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും, നമ്മളെപ്പോഴും ഓർക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് നല്ല നല്ല മൊമെന്റ്സ് ഉണ്ടായിട്ടുണ്ടാവും. അപ്പൊ എന്ത് ചെയ്യുക, ഇടയ്ക്കൊക്കെ നമ്മളേറ്റവും അങ്ങനെ ആഗ്രഹിച്ച് നേടിയെടുത്ത കാര്യങ്ങളോ അല്ലെങ്കിൽ ഏറ്റവും നമുക്ക് സന്തോഷം കിട്ടുന്ന അങ്ങനത്തെ ആ ഒരു കാര്യങ്ങളുണ്ടല്ലോ, അത് നമ്മളെ മൈൻഡിൽ കൊടുത്തിട്ട് എന്ത് ചെയ്യുക, റീകളക്ട് ചെയ്യുക. ഓക്കെ, ക്ലിയർ ആയി? അതായത് നമ്മൾ ലൈഫിൽ ഏറ്റവും അച്ചീവ് ചെയ്ത കാര്യങ്ങളോ അല്ലെങ്കിൽ ഏറ്റവും സന്തോഷിക്കുന്ന കാര്യങ്ങളോ എന്ത് ചെയ്യുക, റീകളക്ട് ചെയ്യുക. എന്നിട്ട് അതൊരു നമ്മളുടെ മൈൻഡിനെ ഒന്ന് സെറ്റാക്കാൻ വേണ്ടി, മൈൻഡിനൊരു പോസിറ്റിവിറ്റി കൊണ്ടുവരാൻ വേണ്ടി സഹായിക്കും. അത് ഇങ്ങനെ ആ ഒരു മൈൻഡ്ഫുൾ മൊമെന്റ്സ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. സോ അങ്ങനെ ചെയ്യാം. പിന്നെ പറയുന്നത് ലാസ്റ്റ് ഗ്രാറ്റിറ്റ്യൂഡ് റിച്വൽസ് ആണ്. അതായത് റിച്വൽസ് എന്ന് പറയുന്നത് ഇപ്പൊ നമ്മ ആചാരങ്ങൾ അങ്ങനെ പറയില്ല. അപ്പൊ ഒരു എന്തെങ്കിലും ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടാക്കുന്ന ഒരു ആളാക്കി മാറ്റുന്ന എന്തെങ്കിലും ആചാരം നമ്മളുടെ ലൈഫിൽ കൊണ്ടുവരാം. അതായത് ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പൊ നമ്മൾ ജേണൽ എഴുതാന്ന് പറഞ്ഞില്ല, അത് നമ്മളുടെ ഒരു ഹോബി പോലെ അത് ഒരു നിർബന്ധമായിട്ടുള്ള കാര്യമാക്കി മാറ്റുക. അല്ലെങ്കിൽ ഇപ്പോ ഫുഡ് കഴിക്കുമ്പോ ഒക്കെ ഡിന്നർ ടൈമിലോ ആ ഒരു ടൈമിലൊക്കെ നമ്മ എല്ലാവരും കൂടി ഫുഡ് കഴിക്കുമ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ എന്ത് ചെയ്യുക, ഇതിനെക്കുറിച്ച് സംസാരിക്കുക. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരു എന്താ ഒരു ഹോബി പോലെ അല്ലെങ്കിൽ ഒരു റിച്വൽ പോലെ ആയിട്ട് മാറ്റുക. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നമുക്ക് എന്തുണ്ടാക്കാൻ പറ്റും, ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ള ആളായിട്ട് മാറാൻ വേണ്ടി സാധിക്കും. ഞാൻ പറഞ്ഞത് പ്രാക്ടീസ് ചെയ്യാനുള്ള കാര്യങ്ങൾ ജേർണൽ എഴുതുക, അതുപോലെ തന്നെ നമ്മളുടെ ഗ്രാറ്റിറ്റ്യൂഡ്സ് മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്യുക, മൈൻഡ്ഫുൾ മൊമെന്റ്സ് കൊണ്ടുവരിക, നമ്മളുടെ ലൈഫിൽ ഉണ്ടായ ഒരുപാട് നല്ല നല്ല മൊമെന്റ്സ് റീകളക്ട് ചെയ്തിട്ട് അതിനെക്കുറിച്ച് ചിന്തിക്കുന്ന മൊമെന്റ്സ് ഉണ്ടാക്കുക. അതുപോലെ തന്നെ എന്ത് ചെയ്യുക, ഗ്രാറ്റിറ്റ്യൂഡ് റിച്വൽസ് നമ്മുടെ ലൈഫിൽ കൊണ്ടുവരിക. ഓക്കെ, സോ ഇതൊക്കെയാണ് എന്താ ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ള ഒരാളാവാൻ വേണ്ടി പ്രാക്ടീസ് ആവാൻ വേണ്ടിയിട്ട് ചെറിയുള്ള ടിപ്സ് ഒക്കെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മളിന്ന് ഗ്രാറ്റിറ്റ്യൂഡിനെ കുറിച്ച് സംസാരിച്ചു. അതുപോലെ തന്നെ എന്താണ് അതിന്റെ ഇമ്പോർട്ടൻസ്, എന്തൊക്കെയാണ് അതിന്റെ ബെനിഫിറ്റ്സ് എന്നുള്ള കാര്യം സംസാരിച്ചു. പിന്നെ എങ്ങനെയാണ് ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ള ഒരാളാവാൻ വേണ്ടിയിട്ട് ആവേണ്ടത് എന്നുള്ളതിനെ കുറച്ച് പ്രാക്ടീസസ് തന്നു. അപ്പോ ഇതൊക്കെ നിങ്ങളുടെ ലൈഫിൽ ഫോളോ ചെയ്യുക. നമ്മളെപ്പോഴും നമ്മളെ ലൈഫിലുള്ള കാര്യങ്ങൾ നോക്കാതെ മറ്റുള്ളവരുടെ ലൈഫിലേക്ക് നോക്കിയിട്ട് നമ്മളുടെ ലൈഫിൽ ചെറുതാ നേരത്തെ പറഞ്ഞ പോലെ ചെറിയ സന്തോഷങ്ങളോ ചെറിയ നേട്ടങ്ങളോ ആണെങ്കിൽ ഉണ്ടായാൽ പോലും അതിനെ ശ്രദ്ധിക്കാതെ മറ്റുള്ളവരെ ലൈഫ് വെച്ച് കമ്പയർ ചെയ്ത് അവർക്ക് അങ്ങനെ ഉണ്ട് നമുക്ക് അങ്ങനെ ഇല്ല അതിനെ വെച്ച് കമ്പാരിസൺ നടത്തുന്നവരാണ് പലരും. സോ അങ്ങനെ അതില്ലാതെ നമ്മളുടെ ലൈഫിൽ എന്തൊക്കെ ഉണ്ടായാലും അതിനെ സ്വയം ആക്സെപ്റ്റ് ചെയ്ത് അതിൽ സന്തോഷം കണ്ടെത്തി അതിൽ നന്ദിയുള്ളവരായിട്ട് മുന്നോട്ട് പോവുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് വലിയ വലിയ കാര്യങ്ങൾ അച്ചീവ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പൊ പലരും അപ്പോ ഒരു ഇതുണ്ട്, അതായത് നമ്മൾ ഒരു ഡോറ് ക്ലോസ് ചെയ്താൽ തീർച്ചയായിട്ടും വേറൊരു ഡോറ് ഓപ്പൺ ചെയ്യും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യാണ്, ക്ലോസ് ആയ ഡോറിക്ക് തന്നെ നോക്കിയിരിക്കുന്നത് കൊണ്ട് ഓപ്പൺ ആയ ഡോറ് കാണുന്നില്ല. അങ്ങനെ ഒരു ഇതുണ്ടല്ലോ. അപ്പോ അതാണ് സംഭവം. അപ്പോ നമ്മ ക്ലോസ് ആയ ഡോറ് ആ ഡോറ് ക്ലോസ് ചെയ്യാ, അത് വിടുക. പിന്നെ നമ്മൾ അടുത്ത ഡോറിലേക്ക് നോക്കിയിരിക്കുമ്പോൾ ആ ഡോറ് നമുക്ക് മുന്നിൽ തുറന്നു വരും. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മളിലുണ്ടായ നല്ല കാര്യങ്ങളൊക്കെ നമ്മൾ ഈ പറഞ്ഞ പോലെ നോക്കി അതൊക്കെ മനസ്സിലാക്കി അതിൽ നന്ദിയുള്ളവരായിട്ട് വീണ്ടും വീണ്ടും ഒരുപാട് കാര്യങ്ങൾ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളുടെ ലൈഫിൽ ഹാപ്പിനെസ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് മാറ്റുക.
അപ്പോ വില്യം അവാർഡ് എന്ന് പറയുന്ന ഒരാൾ പറഞ്ഞിട്ടുണ്ട്, God gave you a gift of 86,400 seconds today, have you used one to say thank you? അതായത് അദ്ദേഹം ചോദിക്കുന്നത്, നമ്മൾക്ക് ദൈവം 86,400 സെക്കൻഡ്സ് ഇന്ന് തന്നിട്ടുണ്ട്, അതിൽ നിങ്ങൾ ഒരു സെക്കൻഡെങ്കിലും thank you thank you എന്ന് പറയാൻ വേണ്ടി യൂസ് ചെയ്തിട്ടുണ്ടോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അപ്പോൾ ഇപ്പൊ ഇന്ന് രാവിലെ എഴുന്നേറ്റത് മുതൽക്ക് ഒരുപാട് സെക്കൻഡ്സ് കഴിഞ്ഞ്, ഇതിൽ നമ്മൾ എണീച്ചത് മുതലെങ്കിലും ജസ്റ്റ് ഒരു thanks പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യമാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മളെപ്പോഴും അതൊക്കെ ഒരു thank you, ഒരു സോറി എന്നൊക്കെ പറയുന്നത് സിലി മാറ്റേഴ്സ് ആണ് എന്ന് അതിനൊക്കെ തട്ടിക്കളയുന്ന നേരം കൊണ്ട് അതൊക്കെയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മുടെ ലൈഫിലൊക്കെ ആ കാര്യം എന്ത് ചെയ്യുക, കൂടുതൽ പ്രാക്ടീസ് ചെയ്യാനും അത് നമ്മളുടെ ലൈഫിൽ കൊണ്ടുവരാനും വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കുക. എല്ലാവരും ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ള പേഴ്സൺ ആയിട്ട് മാറാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിന് എൻ്റെ ഈ ക്ലാസ് ഹെൽപ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. Okay, so thank you. എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം.
Hello, good morning. ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ചോദിക്കാട്ടാ.
Good morning.
ഫീഡ്ബാക്ക് പറയാനുണ്ടെങ്കിൽ പറയാം.
Hello, morning.
Good morning.
Gratitude എന്നുള്ള ഈ വിഷയത്തെ സംബന്ധിച്ച് ഫൈസ മാം വളരെ നന്നായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്ത് വളരെ പ്രസൻ്റായിട്ട് ക്ലാസ് എടുത്തിട്ടുണ്ട്. പോയിന്റ്സ് ഒക്കെ ക്ലിയർ ആയിരുന്നു, വളരെ നന്നായിട്ടുണ്ട്. നമ്മുടെ ഈ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്ന സമയത്ത് നമുക്ക് ആരോടും ഒരു പകയോ വിദ്വേഷമോ ദേഷ്യമോ വാശിയോ ഒന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ് ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്താലുള്ള ഒരു ഗുണമായിട്ട് ഞാനെപ്പോഴും കണ്ടിട്ടുള്ളത്. നമുക്ക് ആരോടും ഒരു ദേഷ്യം തോന്നില്ല, ഒരു വാശി ഉണ്ടാവില്ല, എല്ലാവരോടും താങ്ക്ഫുൾ ആയിരിക്കുക. ഓക്കെ, ഫൈസ മാമിൻ്റെ ക്ലാസ് രാവിലത്തെ ഈ ഒരു മൊമെന്റിൽ വളരെ ഒരു എനർജറ്റിക് ക്ലാസ്സാണ്, നല്ല ടോപ്പിക്കായിരുന്നു. Thank you Faiza ma'am.
Thank you, thank you. Okay, അപ്പൊ പറഞ്ഞ പോലെ അതിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു ദേഷ്യം സംഭവങ്ങളൊക്കെ കളയുമ്പോൾ നമുക്ക് ആ ഒരു ഹാപ്പിനെസ് അവിടെ കിട്ടൂല, ഒരു പോസിറ്റിവിറ്റി കിട്ടുകയാണ്. അതാണ് പറഞ്ഞത്. അപ്പൊ അത് നിങ്ങളെല്ലാവരും ലൈഫിൽ പ്രാക്ടീസ് ചെയ്യുക.
Good morning ma'am. വളരെ നല്ല ക്ലാസ് ആയിരുന്നു.
Good morning.
ഈ ഒരു ക്ലാസ് മാം എടുക്കുമ്പോൾ അതിൽ നമ്മൾ മെൻഷൻ ചെയ്യേണ്ട ഒരു ഇതാണ് മാജിക് എന്ന് പറഞ്ഞിട്ടൊരു ബുക്ക്, റോണ്ടെ ബൈൻ എന്ന് പറഞ്ഞിട്ട്. മാം പറഞ്ഞ എല്ലാ കാര്യങ്ങളും ആ ഒരു ബുക്കിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. അതായത് പ്രാക്ടിക്കലായിട്ട് നമുക്ക് ഇത് ചെയ്യാൻ പറ്റുന്ന, അതായത് ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യേണ്ടവർക്കുള്ള ഒരു വഴികാട്ടി എന്നുള്ള രീതിയിൽ തന്നെ ആ ബുക്കിനെ നമുക്ക് എടുക്കാം. മാം പറഞ്ഞിരിക്കുന്ന ഓരോ പോയിന്റ്സും അതിലും അതുമായിട്ടും കണക്ട് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് മാം അത് തുടങ്ങിയപ്പോൾ ഞാൻ ഇങ്ങനെ അതിലേക്ക് പോയി. പണ്ട് ഞാൻ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. 21 ഡേ പ്രാക്ടീസ് ആണത്. ഒരു നോട്ട്ബുക്കുമായിട്ട് നമ്മൾ ഇരിക്കുക. ആ ഒരു 21 ഡേയ്സ് കഴിയുമ്പോൾ നമ്മൾ തന്നെ റിഫ്രഷ് ആവും. ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്തതാണ് കേട്ടോ മാം. അപ്പൊ അത് ബാക്കിയുള്ളവരും അത് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ, കാരണം 2011 ആ ഒരു ടൈമിൽ ഞാൻ ആ ബുക്ക് എനിക്ക് കിട്ടിയത് കേട്ടോ. അതെന്റെ ഹസ്ബൻഡ് എനിക്ക് തന്നായിരുന്നു. അപ്പൊ അന്ന് ഞാൻ ജസ്റ്റ് വെറുതെ ഒരു രസത്തിന് ചെയ്തതാ. പക്ഷെ ആ ബുക്ക്, ആ നോട്ട്ബുക്ക് ഇപ്പൊ എന്റെ കയ്യിൽ ഉണ്ട്. അപ്പൊ അതിലന്ന് ഞാൻ എഴുതിയിരിക്കുന്ന പല കാര്യങ്ങളും ഇന്ന് നടന്നിട്ടുണ്ട്. അതുകൊണ്ട് ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞൊരു ചെറിയ കാര്യമല്ല, വളരെ വലിയ കാര്യം തന്നെയാണ്. Thank you ma'am. ഈ ഒരു ക്ലാസ് ഇതിൽ ഈ ഒരു സബ്ജക്ട് സെലക്ട് ചെയ്തതിന് thank you, thank you very much.
Thank you. എല്ലാവരും മാം പറഞ്ഞ പോലെ ആ ഒരു കാര്യം പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഇത് ഹെൽപ്ഫുൾ ആയിട്ട് ഉണ്ടാവും.
ആർക്കും പറയാനില്ലെങ്കിൽ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
Okay.
Thank you, thank you all.
Thank you.